നമ്മൾ ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോൺ സംസാരം രഹസ്യമല്ലേ അത്? ഒരാളുടെ ഇമെയിലിൽ വന്ന സന്ദേശങ്ങൾ രഹസ്യമാണ്, മറ്റൊരാളുടെ ഫേസ്ബുക്കിലുള്ള മെസ്സേജുകൾ രഹസ്യമാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ വർദ്ധിക്കുന്നതിനനുസരിച്ച് രഹസ്യങ്ങൾ വർദ്ധിക്കുകയാണ്. ഒരാളുടെ ഫോൺ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു സ്വകാര്യ ഡയറി പോലെയാണ്, അല്ലേ? ആ ഫോൺ ഒരാൾക്ക് റിപ്പയറിന് വേണ്ടി കൊണ്ടുകൊടുക്കുന്നു, അതിലെ സ്വകാര്യമായ ഫയലുകൾ അയാൾ നോക്കാൻ പാടില്ല, കാരണം അത് ഇയാളുടെ രഹസ്യമാണ്. എത്ര വലിയ മാർഗദർശനമാണ് അന്ന് ഹബീബായ റസൂൽ പറഞ്ഞു തരുന്നത്. ഒരാളുടെ പോരായ്മ ഒരാൾ മറച്ചു വെച്ചാൽ അത് കുഴിച്ചു മൂടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ജീവൻ കൊടുക്കുന്നത് പോലെ മഹത്വമാണ് എന്ന് പറഞ്ഞ്. ചില്ലറ കാര്യമൊന്നുമല്ല. ഒരാളുടെ പോരായ്മ നമുക്ക് മനസ്സിലായി, ശരിക്കും മനസ്സിലായി. അയാളുടെ ഒരു പോരായ്മ നമുക്ക് മനസ്സിലായി, അയാൾ ചെയ്തൊരു തെറ്റ് മനസ്സിലായി. ഇനി എന്താ ചെയ്യേണ്ടത്? അത് അയാളോട് പറയുക എന്നല്ലാതെ വേറൊരു മഹ്ലൂക്കിനോട് അത് പറയാൻ പാടില്ല. അയാളോട് പറയാം. അതാണ് അൽ മുഅ്മിനു ലിൽ മുഅ്മിനി മിർആ എന്ന് പറഞ്ഞ്. അൽ മുഅ്മിനു മിർആത്തുൽ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന്റെ കണ്ണാടിയാണ് എന്ന് പറഞ്ഞു റസൂലുള്ള. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന്റെ കണ്ണാടിയാണെന്ന് പറഞ്ഞാൽ എന്താ? ഒരു കവിത പോലെ മനോഹരമാണത് ആ ഉപമ. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കിയാൽ നമ്മളെ കാണാം, നമ്മുടെ മുഖത്തുള്ള പൊടിയും ചെളിയും സൗന്ദര്യവും ഒക്കെ നമുക്ക് കാണാം. നമ്മൾ അവിടുന്ന് പോയിട്ട് അടുത്ത സെക്കൻഡിൽ അങ്ങോട്ട് വേറെ ഒരാൾ വന്നാലോ, നമ്മളെക്കുറിച്ച് അയാൾക്കൊന്നും പറഞ്ഞു കൊടുക്കില്ല, ഒന്നും അവിടെ ബാക്കിയില്ല, ഒക്കെ തുടച്ചു കളഞ്ഞു. പിന്നെ ഇയാളെ കുറിച്ചേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ, പിന്നെ ഇയാളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. ഇയാളുടെ പോരായ്മകളൊക്കെ അയാൾ കാണിച്ചു കൊടുക്കും. ഇയാൾ അവിടുന്ന് പോയാൽ അടുത്ത സെക്കൻഡിന് മുമ്പേ ഒരാൾ അങ്ങോട്ട് കയറിയല്ലോ, ഇയാളെ കുറിച്ചൊന്നും പറയുന്നില്ല, പിന്നെ അയാളെ കുറിച്ചാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പരം മാത്രമേ ഉള്ളൂ, വേറൊരാളോടില്ല. വേറൊരാളുടെ കുറവ്, വേറൊരാളുടെ പോരായ്മ മറ്റൊരാളോട് പറയുന്നില്ല. അങ്ങനെ പറയാതിരിക്കുക എന്നത് റസൂലുള്ളാഹി പറയാണ്, കുഴിച്ചു മൂടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ജീവൻ കൊടുത്തതുപോലെ സാമൂഹിക സുരക്ഷിതത്വത്തിന്റെ താക്കോലാണ് തരുന്നത്. ചില്ലറ കാര്യമൊന്നുമല്ല അത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കാര്യം മാത്രമാവില്ല, ഒരു സമൂഹത്തിന്റെ സുരക്ഷിതത്വത്തെ തന്നെ അത് ബാധിക്കും. രണ്ട് കുടുംബങ്ങളുടെ പിന്നെ സുഖകരമായ പോക്കിനെ അത് ബാധിക്കും. അതുകൊണ്ട് സാമൂഹിക സുരക്ഷിതത്വത്തിന്റെ താക്കോലാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൈമാറുന്നത്. പരസ്പരമുള്ള ആദരവ്, പരസ്പരമുള്ള സ്നേഹം, അതാണ് റസൂൽ നമുക്ക് മാതൃകയായി കാണിച്ചത്. അങ്ങനെ സ്നേഹിക്കുന്നവർക്ക് എന്തൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്? വെറുക്കുന്നവർക്കൊന്നുമില്ല, ആ വെറുപ്പ് മാത്രമേ ഉള്ളൂ, അതിന്റെ പേരിലുള്ള ദോഷവുമേ ഉള്ളൂ. എന്നാൽ പരസ്പരം സ്നേഹിച്ചവർക്ക് എന്തൊക്കെയാണ്? ലഹും മനാബിറും മിനൻ നൂർ യഹ്ബിതുഹുമുശ് ശുഹദാഉ വൽ അംബിയാ. റസൂലുള്ളാഹി പറയാണ്, അവർക്ക് പ്രകാശം കൊണ്ടുള്ള കുടീരങ്ങളുണ്ട്. ആർക്ക്? ആർക്ക്? പരസ്പരം സ്നേഹിച്ചവർക്ക്. യഹ്ബിതുഹുമുശ് ശുഹദാഉ വൽ അംബിയാ, പ്രവാചകന്മാരും ശുഹദാക്കൾ പോലും അത് ആഗ്രഹിച്ചു പോകും. നാളെ പിന്നെ വെയിൽ കൊണ്ട് മനുഷ്യൻ വാടി നിൽക്കുന്ന മഹ്ശറയിൽ വെച്ച് അള്ളാഹു വിളിക്കുന്നതാണ്, അൈനൽ മുത്തഹബ്ബീന ബിജലാലി അല്ലൗമ ഫീ ളില്ലി യൗമ ലാ ളില്ലു ഇല്ലാ ളില്ലി. എന്റെ തണലല്ലാതെ വേറൊരു തണലും കിട്ടാത്ത ഈ ദിവസം ഞാൻ അവർക്ക് തണലിട്ട് കൊടുക്കും. ആർക്ക്? അൽ മുത്തഹാബൂന ബിജലാലി, എന്റെ ജലാലത്തിൽ എന്റെ സ്നേഹം ആഗ്രഹിച്ച് പരസ്പരം സ്നേഹിച്ചവർക്ക്. പരസ്പരം സ്നേഹിച്ച ആളുകൾ പരസ്പര ശത്രുക്കളായി മാറുന്നു. നാല് ശോകങ്ങൾ ഒന്നിച്ച് പിടിച്ച കൈകൾ പരസ്പരം ചൂണ്ടാനുള്ള കൈയായി മാറുന്നു. ഒരുമിച്ച് പിടിച്ച് നടന്ന കൈകളാണ്, അത് പരസ്പരം ചൂണ്ടുന്നു. ഒരുമിച്ച് നടന്ന ആളുകൾ പരസ്പര ശത്രുക്കളായി മാറുന്നു. ഒന്ന് ചിരിക്കാൻ പോലും മടിയാകുന്നു. സലാം പറയുന്നത് കേൾക്കാതിരിക്കാൻ ഒഴിഞ്ഞു പോകുന്നു. എത്ര ക്രൂരമാണ് മനസ്സിന്റെ അവസ്ഥകൾ. ഇവിടെയാണ് ആ മഹത്വം എത്ര വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. മനസ്സിന്റെ നന്മയാണ്. ഒരു മനുഷ്യനോടുമുള്ള ശത്രുത ഇല്ലാത്ത മനോഭാവമാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഒരു സഹാബിയെക്കുറിച്ച് റസൂലുള്ള പറയാണ്, അദ്ദേഹം സ്വർഗത്തിലാന്ന് പറഞ്ഞു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അദ്ദേഹം സ്വർഗത്തിലാന്ന് പറഞ്ഞു. അപ്പൊ സഹാബികൾ ചോദിച്ചു, എന്തേ റസൂലെ അദ്ദേഹം സ്വർഗത്തിൽ പോയുള്ള കാരണം? ഞങ്ങൾ ചെയ്യുന്നൊക്കെ തന്നെയല്ലേ അദ്ദേഹം ചെയ്യുന്നുള്ളൂ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അതിനൊരു കാരണമുണ്ട്, നിങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതം ഒന്ന് നിരീക്ഷിച്ചു നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവുമെന്ന് പറഞ്ഞു. സഹാബികൾ അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചു എന്നാ. മൂന്ന് സഹാബികൾ, മൂന്ന് സഹാബിയല്ല, ഒരു സഹാബി. മറ്റുള്ള സഹാബികൾ ഈ സഹാബിയെ ഏൽപ്പിച്ചു എന്നാണ്. ഈ സഹാബിയെ ഏൽപ്പിച്ചു. അദ്ദേഹം ഈ സഹാബിയുടെ കൂടെ 3 ദിവസം താമസിച്ചു എന്നാണ്. 3 ദിവസവും ഒന്നും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. എന്താ വന്നതിന്റെ കാരണം എന്നൊന്നും അദ്ദേഹത്തോടും പറഞ്ഞില്ല. പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ ഒരാൾ ചെയ്യുന്നതൊക്കെ തന്നെ, ഒരു മുഅ്മിൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇബാദത്തുകൾ, സുന്നത്തുകൾ, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണുന്നുള്ളൂ. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഈ സഹാബി പിരിഞ്ഞു പോവുകയാണ്. ആ വീട്ടിൽ നിന്ന് വിരുന്ന് കഴിഞ്ഞ് പോകുമ്പോ അദ്ദേഹത്തോട് ഈ സഹാബി ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത്? എന്തിനായിരുന്നു നിങ്ങൾ വന്നത്? എന്തെങ്കിലും ഉദ്ദേശത്തിലായിരുന്നു? വന്നപ്പോ അത് ചോദിച്ചിട്ടില്ല. മൂന്ന് ദിവസം താമസിച്ച് പോകുമ്പോഴാണ് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ള സ്വഹാബികൾ എന്നെ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് വല്ലാതെ സന്തോഷമായി. കാരണം ഒരാൾക്ക് കേൾക്കാവുന്ന ഏറ്റവും നല്ല വാർത്തയാണ് കേൾക്കുന്നത്, സ്വർഗത്തിലാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളൊക്കെ ചെയ്യുന്ന തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. സുന്നത്ത് നോമ്പുകളുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ഇബാദത്തുകളുടെ സമയമൊക്കെ പാലിക്കാറുണ്ട്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഒന്നുമില്ല എന്ന് കേട്ടതോടുകൂടി ഈ സഹാബി തിരിച്ചു പോവുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, തിരിച്ചു വിളിച്ചിട്ട് ഒരു കാര്യമുണ്ട്. എന്താ? എന്റെ മനസ്സിൽ ഒരാളെ കുറിച്ചും വെറുപ്പുണ്ടാകാറില്ല എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ? ഒരാളെ കുറിച്ചും എൻ്റെ മനസ്സിലൊരു വെറുപ്പുണ്ടാവാറില്ല. എന്നെ പറ്റി ഒരാൾ പറഞ്ഞു എന്നോ എന്തെങ്കിലും ചെയ്തു എന്നോ അങ്ങനെ ഞാൻ കേട്ടാൽ പോലും കുറച്ചു നേരം അദ്ദേഹത്തോടൊരു മുഷിപ്പുണ്ടെങ്കിലും പെട്ടെന്ന് ഞാനത് ഇല്ലാതാക്കും. ഒരാൾ എന്തെങ്കിലും വേറൊരാളെ കുറിച്ച് വന്ന് പറഞ്ഞാലും ഞാൻ അത് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ അത് വിടുമെന്ന് പറഞ്ഞു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്, ഒരാളെ കുറിച്ച് എൻ്റെ മനസ്സിൽ വെറുപ്പില്ല എന്ന്. അപ്പൊ ഈ സഹാബി റസൂലുള്ളാഹിയോട് ചോദിച്ചു, അതാണോ കാരണം? റസൂലുള്ളാഹി പറഞ്ഞു, അത് തന്നെയാണ് കാരണം.
ഇതാണ് മനുഷ്യന്റെ മഹത്വം. നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ കാരണം ഒരാളെ പറ്റിക്കപ്പെടരുത്. നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കാരണം ഒരാളെ ആക്ഷേപിക്കപ്പെടരുത്. നമ്മളെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ കാരണം ഒരാൾ അങ്ങനെ പറയപ്പെടരുത്. അതാണ് ആ സൂക്ഷ്മത. അപ്പൊ സകല മനുഷ്യനെ ഉൾക്കൊള്ളാനുള്ള, സഹോദരതുല്യമായി സ്നേഹിക്കാനുള്ള ഉടപ്പിറപ്പാണ്. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ ചൂണ്ടിയിട്ട് പറയില്ലേ, അവൻ എന്റെ ചോരയാണ് എന്നൊക്കെ പറയില്ലേ? നമ്മുടെ പെങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പെങ്ങളുടെ മകനെ, നമ്മുടെ ജ്യേഷ്ഠന്റെ മകനെ, അനുജന്റെ മകനെയൊക്കെ ചൂണ്ടിയിട്ട് ഇവനെന്റെ ചോരയാണ് എന്ന് പറയും. അങ്ങനെയാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞത്, ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യന്റെ നേരെയും ചൂണ്ടിയിട്ട് നമുക്ക് പറയാൻ കഴിയണം ഇവനെന്റെ ചോരയാണ്. അതാണ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. ജാതി മതൊക്കെ നിങ്ങൾ വിട്, ആശയങ്ങളും ആദർശങ്ങളും സംഘടനയൊക്കെ വിട്. കാരണം ഇത് സാമൂഹിക സുരക്ഷിതത്വത്തിന്റെ ഭാഗമാണ്. അവിടെ മതത്തിനൊന്നും അല്ല പ്രാധാന്യം, മനുഷ്യനുണ്ടൊരു പ്രാധാന്യം. മനുഷ്യനെ ആദരിക്കുക എന്നുള്ളത് അത്ര പ്രാധാന്യത്തോടു കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ സകല മനുഷ്യനെയും, അയാൾ ആരാകട്ടെ എന്താകട്ടെ, അയാൾ ആദരിക്കാൻ കഴിയുന്ന, അയാളുടെ അഭിപ്രായത്തിന് ഒരുപക്ഷെ നമുക്ക് അംഗീകാരം ഉണ്ടാവണമെന്നില്ല, അയാളുടെ ആദർശവുമായി നമുക്കൊരുപക്ഷെ യോജിപ്പുണ്ടാകണമെന്നില്ല, പക്ഷെ അയാളെ ആദരിക്കുന്നതിന് തടസ്സമുണ്ടാകരുത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ മനോഹരമായ ഒരു വചനമുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്റെ അഭിപ്രായം, അദ്ദേഹത്തിന് ഒരുപാട് എതിരഭിപ്രായങ്ങളുള്ള ആളുകളുണ്ടായിരുന്നു. അദ്ദേഹത്തെ വല്ല രചനയും നടത്തിയാൽ അതിനെതിരായി രചന നടത്തുന്ന ആളുകൾ വരെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറയാണ്, എന്റെ അഭിപ്രായം ശരിയാണ്, എന്റെ അഭിപ്രായം ശരിയാണ്, അതിലെനിക്ക് ഉറച്ചു നിൽക്കുന്നു, ഞാനതിൽ നിന്ന് മാറാനേ തയ്യാറല്ല. പക്ഷെ എന്റെ അഭിപ്രായം തെറ്റാകാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തെറ്റാണത്, എനിക്കതിനോട് പൂർണ്ണമായ വിയോജിപ്പാണ്, പക്ഷെ അത് ശരിയാകാനുള്ള സാധ്യതയുമുണ്ട് എന്ന്. അവിടെ ഒരു ആദരവിന്റെ സ്പേസ് നൽകുകയാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി. എന്റെ അഭിപ്രായം ശരിയാണ്, പക്ഷെ അത് തെറ്റാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായം തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് ശരിയാകാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. അവിടെ ശത്രുത ഇല്ലാതാകുന്നു. നമ്മൾ രണ്ടാളുകൾ ഹോട്ടലിലേക്ക് ചെന്നാൽ ഒരാൾ പറയും രണ്ട് ചായ എന്ന് പറയും. അപ്പം മറ്റേ പറയും എനിക്ക് ചായ വേണ്ട, ഞാൻ കാപ്പിയാണ് കുടിക്കാറുള്ളത് എന്ന് പറയും. അപ്പൊ നമ്മൾ പറയും എന്നാ ഒരു ചായ ഒരു കാപ്പി എന്ന് പറയും. പക്ഷെ അതിന്റെ പേരിലൊരു വെക്കാണുണ്ടാവാറില്ല. ഞാൻ ചായ കുടിക്കുന്നത് എന്താ നിനക്ക് ചായ കുടിച്ചാൽ എന്നവിടെ നമ്മുടെ സംസാരം ഉണ്ടാവാറില്ല. കാരണം എന്താ, അയാൾക്ക് ചായ കാപ്പിയാണ് ഇഷ്ടം, നമുക്ക് ചായയാണ് ഇഷ്ടം. നമുക്ക് ചായ ഇഷ്ടപ്പെടാനുള്ളത് കാരണം എന്താണോ അതേ കാരണമാണ് അയാൾക്ക് കാപ്പി ഇഷ്ടപ്പെടാനുള്ള കാരണം. അതിന്റെ പേരിൽ യാതൊരു വെക്കാണുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ വെക്കാണ് എവിടെയുള്ളത്? ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ആദർശം വേറൊരാൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ തർക്കമുണ്ടാകുന്നു, അയാളെന്റെ കഠിന ശത്രുവായി മാറുന്നു. എന്തേ അയാൾക്ക് അതിനോട് ഇഷ്ടം, എനിക്ക് ഇതിനോട് ഇഷ്ടം, നമുക്കറിയില്ല. ഇപ്പൊ എനിക്കിഷ്ടപ്പെടുന്നൊരു നിറമുണ്ട്, അതാകണമെന്നില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. ചില ആളുകൾക്ക് റോസാണ് ഇഷ്ടം, ചില ആളുകൾക്ക് പിങ്കാണ് ഇഷ്ടം, വേറെ ചില ആളുകൾക്ക് റെഡ് ആണ് ഇഷ്ടം, വേറെ ചില ആളുകൾക്ക് മഞ്ഞയാണ് ഇഷ്ടം. എന്തിനു കാരണം നമുക്കറിയില്ല. എനിക്കൊരു ഭക്ഷണത്തോട് ഇഷ്ടമുണ്ടാകും, വളരെ പ്രധാനപ്പെട്ട പ്രിയമുണ്ടാകും. നിങ്ങൾക്ക് വേറൊരു ഭക്ഷണത്തോടാണ് ഇഷ്ടം ഉണ്ടാവുക, എന്താ കാരണം നമുക്കറിയില്ല. അത് നമ്മുടെ ജനറ്റിക്കായ കാരണങ്ങൾ വരെ അതിനുണ്ട്, ജനിതകമായ കാരണങ്ങൾ വരെ അതുണ്ട്. ചിലതിനോട് ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
ചില ആളുകൾക്ക് ചിലതിനോട് ഇഷ്ടമുണ്ടാവും. ഇതാണ് മനസ്സിലാക്കിയ പിന്നെ ശത്രുത ഉണ്ടാവുമോ? എനിക്കിഷ്ടപ്പെടുന്നൊരു നേതാവിനെ എൻ്റെ സുഹൃത്തിന് ഇഷ്ടപ്പെടുന്നില്ല. എന്താ കാരണം? എനിക്കിഷ്ടപ്പെടുന്നൊരു നിറം ആ സുഹൃത്തിന് വേറെ നിറമാണ് ഇഷ്ടം എന്നതുകൊണ്ട് പോലെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന നേതാവിനല്ല അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന വേറെ നേതാവിനെയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ആദർശം അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അയാൾ ഇഷ്ടപ്പെടുന്നത് വേറൊരു ആദർശമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം എന്താണ്? എനിക്കിഷ്ടപ്പെടുന്ന ഭക്ഷണം ആകണമെന്നില്ല അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നത്, അതന്നെ അതിന്റെ കാരണം. ഇത് ഖുർആൻ പറഞ്ഞതാണ്, വമാ യസാലൂന മുഖ്തലിഫീൻ. വളരെ ചെറിയ വാക്കിന്റെ ഉള്ളിൽ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ ആശയം ഉണ്ട്. അതെന്താണ്? വമാ യസാലൂന മുഖ്തലിഫീൻ. സകല മനുഷ്യരും വ്യത്യസ്തരായിരിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ രൂപത്തിൽ വ്യത്യാസമില്ലേ, അതുപോലെ നമ്മുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ മുടിയിൽ പോലും വ്യത്യാസമുണ്ട്. കോടാനുകോടി മനുഷ്യർക്ക് കോടാനുകോടി മുടിനാരുകളുണ്ടാവും. ആ മുടിനാരുകളെല്ലാം കൂട്ടിയിട്ട് അതിൽ നിന്ന് എന്റെ മുടി ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും, നിങ്ങളുടെ മുടി ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഒരു ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിന് ഗന്ധമുണ്ട്. എന്റെ ഗന്ധമാണെന്നില്ല നിങ്ങൾക്കുണ്ടാവുന്നത്, നിങ്ങളുടെ ശരീരഗന്ധമാണെന്നില്ല എന്റെ ശരീരഗന്ധം, അല്ലേ? നമ്മുടെ സിരകളിൽ ഒഴുകുന്ന രക്തത്തിന് പോലും വ്യത്യാസമുണ്ട്, നമ്മുടെ ഈ തമ്പിന് പോലും വ്യത്യാസമുണ്ട്, കൈരേഖക്ക് പോലും വ്യത്യാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിന് വ്യത്യാസം ഉണ്ടാവില്ലേ? എന്തേ അത് ഉൾക്കൊള്ളാൻ പറ്റാതാകുന്നു? എന്തിനാണ് അതിന്റെ പേര് ശത്രുത? എന്തിനാണ്? ഇതാണ് ഖുർആൻ നമ്മളോട് ചോദിക്കുന്നത്. ശത്രുതയില്ലാത്ത സാഹോദര്യമുള്ള മനസ്സ് ഉണ്ടാകുമ്പോഴേ അവിടെ സമൂഹം സുരക്ഷിതമാവുകയുള്ളൂ. എല്ലാ മനുഷ്യനും മാപ്പ് കൊടുക്കാനുള്ള മനസ്സ്. ഷഹ്റു സബറാണ് നോമ്പ് എന്നാണ്. ഷഹ്റു സബർ ക്ഷമയുടെ മാസമാണ്. സബർ റഹ്മ, റഹ്മത്തിന്റെ മാസമാണ്. സബർ തൗബ, തൗബയുടെ മാസമാണ്. മാപ്പ് കൊടുക്കാൻ നമുക്ക് കഴിയും. എല്ലാ മനുഷ്യനും നമ്മളെ എന്ത് ചെയ്തിട്ടുണ്ടോ അയാള് നമ്മൾ ആക്രമിച്ചിട്ടുണ്ടോ ഉപദ്രവിച്ചിട്ടുണ്ടോ നമുക്ക് ശരിക്കറിയാം. അയാൾക്ക് മാപ്പ് കൊടുക്കലാണ്, മാപ്പ് കൊടുക്കുമ്പോഴാണ് അത് മാപ്പാകുന്നത്. അയാൾക്ക് ക്ഷമിച്ചു കൊടുക്കുമ്പോഴാണ് അത് ക്ഷമയുടെ മഹത്വമായി മാറുന്നത്. നിങ്ങൾ ആളുകളോട് ക്ഷമിക്കൂ, നിങ്ങളോട് അള്ളാഹു ക്ഷമിക്കും. നിങ്ങൾ ആളുകളോട് കനിവ് കാണിക്കൂ, നിങ്ങളോട് അള്ളാഹു കാണിക്കും, കനിവ് കാണിക്കും. നമ്മുടെ മനസ്സിൽ നമ്മൾ ചെറുതാവുക എന്നുള്ളത്, നമ്മുടെ മനസ്സിൽ നമ്മൾ വലുതാകുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് റസൂൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ജഅൽനി ഫീ ഐനയ്യ സഗീറ, അള്ളാഹുവേ എൻ്റെ കണ്ണിൽ നീ എന്നെ ചെറുതാക്കണേ. എത്ര വലിയൊരു പ്രാർത്ഥനയാണത്. അഹങ്കാരത്തിന്റെ എല്ലാ കൊടുമുടികളെയും തകർത്തെറിയുകയാണ്. അഹംഭാവത്തിന്റെ എല്ലാ നാട്യങ്ങളെയും അള്ളാഹു മുറിച്ചു കളയണം. ഇജഅൽനി ഫീ ഐനയ്യ സഗീറ, അള്ളാഹുവേ എൻ്റെ കണ്ണിൽ നീ എന്നെ ചെറുതാക്കണേ എന്ന്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ സൂചിപ്പിച്ചത് ഷഹ്റു സുബറിനെ കുറിച്ചാണ്. എല്ലാ മനുഷ്യനോടും മാപ്പ് കൊടുക്കണം. അതല്ലേ നമ്മുടെ ദീൻ നമുക്ക് പഠിപ്പിച്ചത്? അതല്ലേ നമ്മുടെ ദീനിന്റെ ചരിത്രവും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ? ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് സഹാബികളുടെ കൂടെ റസൂലിന്റെ വലങ്കയായിരുന്നു അദ്ദേഹം. അത്രയധികം റസൂലിന് ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് റസൂൽ പറഞ്ഞത് ഹംസത്തുൽ ഖറാർ എന്നാ. ജീവിച്ചിരിക്കുമ്പോ ഹംസത്തുൽ ഖറാർ, അടിപതറാത്ത ഹംസ എന്നാ. ആയിരക്കണക്കിന് ശത്രുക്കൾ ഒന്നിച്ച് പാഞ്ഞു വന്നാലും ഹംസക്കൊന്നും സംഭവിക്കില്ല, ഹംസ അവിടെ ഉണ്ടാവുമെന്ന്. അദ്ദേഹം ഷഹീദായപ്പോ പറഞ്ഞത് സയ്യിദ് ശുഹദാ എന്ന്, ശുഹദാക്കളുടെ നേതാവ് എന്ന്. അത്രയധികം റസൂലിന് ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ.
അദ്ദേഹത്തെ വിഷം നിറച്ച അമ്പുകൊണ്ട് വഹ്ശി എന്നൊരടിമ കൊന്നുകളഞ്ഞു. അദ്ദേഹം ഷഹീദായി. മരിച്ചു എന്ന് പറയാൻ പാടില്ല, ശുഹദാക്കള് അവരവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ്. അവർ മരിച്ചിട്ടില്ല, മരിക്കുന്നത് നമ്മളൊക്കെയാണ്, അവര് ശുഹദാക്കളാണ്. അപ്പൊ അദ്ദേഹം ഷഹീദായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹംസ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? എന്താ പറയാ? എന്ത് പറയാ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കും റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ വിഷം നിറച്ച് അമ്പുകൊണ്ട് കൊന്ന ഷഹീദാക്കി അദ്ദേഹത്തെ മാറ്റിയ വഹ്ശിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ? അത്ര ഇസ്ലാമിന്റെ വീരശൂര പോരാളിയായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചു കളഞ്ഞ വഹ്ശിയുടെ പേര് കേൾക്കുമ്പോ നമ്മൾ എന്താണ് പറയേണ്ടത്? പക്ഷേ നമ്മൾ എന്താണ് പറയുന്നത്? റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ഹംസ റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ പറയുന്നത് എന്താണോ അതന്നെയാണ് വഹ്ശിയുടെ പേര് കേൾക്കുമ്പോൾ പറയുന്നത്. വഹ്ശി സ്വന്തം ഇഷ്ടത്തിന് ചെയ്തൊന്നല്ലത്. അദ്ദേഹത്തിന് വലിയ സമ്മാനങ്ങൾ നൽകാന്നൊക്കെ പറഞ്ഞിട്ട് ഉടമസ്ഥയായ ഹിന്ദ് കൊല്ലിച്ചതാണ്. ആ ഹിന്ദിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്? പക്ഷേ നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ പറയണത് എന്താ? റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. ഈ ഹിന്ദും ഈ വഹ്ശിയും ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബികളാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇതിന് ഒത്താശയും പ്രേരണയുമായി തീർന്ന വേറൊരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഖാലിദ് ഇബ്നു വലീദ് എന്ന്. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? സൈഫുല്ലാ എന്നാണ് അദ്ദേഹത്തിന്റെ അപരനാമം, അള്ളാഹുവിന്റെ വാള് എന്ന്. അത്രയധികം ഇസ്ലാമിന്റെ പോരാളിയായി തീർന്ന ഖാലിദ് ബിൻ വലീദിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മളെന്താ പറയണത്? റളിയല്ലാഹു അൻഹു. എന്താ ഇവിടെ സംഭവിച്ചു? മടക്കമാണ്. തുറന്നു കൊടുക്കുകയാണ് ഈ വാതില്. ഒരാളുമില്ല, അന്യരായി. അന്യരായി ആരുമില്ല, അന്യരായി ആരുമില്ല, പരിചയപ്പെടാൻ ബാക്കിയുള്ളവരേ ഉള്ളൂ എന്ന് പറയാറില്ലേ? അങ്ങനെ ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്. നമുക്ക് അന്യരായി ആരുമില്ല, പരിചയപ്പെടാൻ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പരിചയപ്പെട്ട പിന്നെ അന്യരല്ലല്ലോ. അള്ളാഹുവിന്റെ മതത്തിലേക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഹിന്ദ് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്നപ്പോ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിന്ദിനോട് പറഞ്ഞെന്താണെന്നറിയോ? ഹിന്ദെ, കുറച്ചു കാലത്തേക്കെങ്കിലും എൻ്റെ മുന്നിൽ നിങ്ങൾ വരരുത് എന്ന്. നിങ്ങളുടെ മുഖം കാണുമ്പോ എനിക്കെൻ്റെ ഹംസയെ ഓർമ്മ വരുന്നു. അത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹിക്ക് ആ മരണം. എന്നിട്ടും ആ ഹിന്ദ് റളിയല്ലാഹു അൻഹയായി തീർന്നു, ഇസ്ലാമിന്റെ മാർഗത്തിലെ ധീരവനിതയായി തീർന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ആ ചരിത്രത്തിലെല്ലാമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാളിച്ചകളിൽ നിന്ന്, പോരായ്മകളിൽ നിന്ന് ദയാലുവായ നാഥൻ നമുക്ക് പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ദയാലുവായ നാഥ നീ ഞങ്ങൾക്ക് തൊട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളുടെ ഇടയിൽ നിന്ന് പലതുകൊണ്ടും സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, മക്കളില്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവർ, കടങ്ങൾ കൊണ്ടോ സങ്കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും വാർദ്ധക്യം കൊണ്ടും പ്രയാസപ്പെടുന്നവർ, അള്ളാഹു അവർക്കെല്ലാവർക്കും സ്വസ്ഥമായൊരു ജീവിതം നീ പ്രദാനം ചെയ്യണമേ. ലോകത്തിന്റെ വിഭിന്ന ഭാഗങ്ങളിൽ മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കി ഉന്നം വെച്ച് തിമർത്താടുന്ന എല്ലാ ശത്രുസഞ്ചയങ്ങളെയും നിന്റെ ആശ്ചര്യകരമായ അത്ഭുതകരമായ ശിക്ഷകൾ കൊണ്ട് നീ പാഠം പഠിപ്പിക്കണമേ നാഥ. ലോകത്തിന്റെ സകല ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന, വേദന അനുഭവിക്കുന്ന ആഭ്യന്തരമായ സംഘർഷം അനുഭവിക്കുന്ന മുസ്ലിങ്ങളും അല്ലാത്തവരുമായ ഒരുപാട് പാവം മനുഷ്യർ, അള്ളാഹു അവർക്കെല്ലാവർക്കും സ്വസ്ഥത നിറഞ്ഞൊരു ജീവിതം നീ പ്രദാനം ചെയ്യണമേ.